ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടിക്ക് പോണ റൂട്ടിൽ ഒരു നല്ല വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അടിപൊളി വീട് കേട്ടോ. ഒരു ലക്ഷറി ആഡംബര വീടെന്ന് തന്നെ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടത്. നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിട്ട് വാഹന സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി റോഡാണ്. അടിപൊളി പൂന്തോട്ടം, ഫ്രൂട്ട്സും കണ്ടില്ലേ, ഫ്രൂട്ട്സൊക്കെ വീണ് കിടക്കണുണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ അന്തരീക്ഷം കേട്ടത്. ആ കിണറ് കണ്ട് നോക്കിയാൻ, ഇത്ര നല്ല കിണറ് നോക്കിയാൻ കണ്ട കിണറും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അങ്ങനെ. അതുപോലെ തന്നെ മുറ്റം കണ്ടില്ലേ, ഗാർഡനും രണ്ട് രണ്ട് ഡോഗിൻ്റെ കൂടുണ്ട്. നല്ല വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡോഗിനെ നമുക്ക് പുറത്തേക്ക് അഴിച്ചിടാണ്ട് ഗ്രില്ലിട്ട് സെപ്പറേറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടിപൊളി വീട്. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീടിൻ്റെ വ്യൂ കണ്ടോ, അടിപൊളി വ്യൂ. ഈ വീട് ഇരിക്കുന്നത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലത്താണ് കേട്ടോ. ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെപ്പറേറ്റ് ഒരു ഡോറുണ്ട്. ഓഫീസ് റൂമാണത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മങ്ങനെ കയറി ചെല്ലണം. നമ്മങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കടക്കണ്. മനോഹരമായിട്ടുള്ളൊരു ഹാളിലേക്കാണ് നമ്മൾ കടക്കണത്. സെറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടും വളരെ ഭംഗിയായിട്ട് അവരെ വീട് കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
ഈ നല്ല വലിപ്പമുള്ള ഹാളായതുകൊണ്ട് ഡൈനിങ് സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഈ ഹാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു എൻട്രൻസ് നമ്മൾ ഡോറ് കണ്ടില്ലേ, ആ ഓഫീസ് റൂം എന്ന് പറഞ്ഞത് അത് ഈ കാണുന്നതാണ്, ഈ കാണണതാണ് കേട്ടോ. വേണ്ട, നല്ലൊരു ഓഫീസ് റൂം നമുക്കിവിടെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഓഫീസ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മ അവിടുന്ന് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കിടക്കണേ. ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, നല്ലൊരു ബെഡ്റൂമാണ്. സീലിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മ ഹാളിലേക്ക് കിടക്കണം. ഹാളിൽ നിന്ന് നമ്മ സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ് കിടക്കണം കേട്ടോ. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കിടക്കുമ്പോൾ ഒരു കോമൺ ബാത്റൂമുണ്ട്. അതിനോടൊപ്പം തന്നെ റൈറ്റ് സൈഡിൽ ഒരു വാഷ് ബേസിനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു ബെഡ്റൂമും കബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെയും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കിച്ചണിലേക്കാണ് ഇപ്പോൾ വന്നേക്കണത്. താഴെ കിച്ചൺ കിച്ചൺ നന്നായിട്ടുണ്ട്. ഫുള്ള് കബോർഡും ഇതും അൽമാരിയും കാര്യങ്ങളും ഡൈനിങ് ടേബിളും എല്ലാം നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ഇത് വർക്ക് ഏരിയയാണ് വരുന്നത്. വർക്ക് ഏരിയയിലേക്ക് ഉള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും നമ്മൾ റിട്ടേൺ പോകണം. സ്റ്റെപ്പ് ഇതിൻ്റെ ഇടയിൽ ബെഡ്റൂം ഉള്ളത് ഞാൻ കാണിച്ചല്ലോ അല്ലേ. ഇതൊരു ബെഡ്റൂമും ഒരു ബാത്റൂമും നല്ല രീതിയിൽ ടബും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് ഇവിടെയുണ്ട്. ഇത് മൂന്നാമത്തെ നിലയിലുള്ള ബെഡ്റൂമാണ്. സീലിംഗൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ബെഡ്റൂം വിത്ത് വിത്ത് ഒരു മീറ്റിംഗ് റൂമും കൂടിയാണ്. ഈ ഇപ്പോൾ ഈ കാണുന്ന സ്പേസ് ഒരു മീറ്റിംഗ് റൂമും ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂമും കണ്ടോ. ഇതിനോട് ചേർന്ന് തന്നെ നല്ലൊരു ബെഡ്റൂം, കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് അടിപൊളി ബെഡ്റൂമിന്. അതിനോട് ചേർന്ന് തന്നെ നല്ല വലിപ്പമുള്ളൊരു ബാത്റൂം ഉണ്ടോ. ബാത്ത് ടബും കാര്യങ്ങളും എല്ലാം എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് പിന്നെ പുറത്തേക്ക് ബാൽക്കണി, പുറത്തേക്കുള്ള ബാൽക്കണി. അപ്പോൾ ഇത് ടോട്ടൽ വന്നിട്ട് ഇത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് വീടും. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് രണ്ട് സി ആറാണ്. രണ്ട് സി ആറാണ് പാർട്ടിക്ക് കിട്ടേണ്ട വില. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇവിടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഡെയിലി. അപ്പോൾ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം. ഇനി ഇതിൻ്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ, നമ്മുടെ ഈ പറമ്പിൻ്റെ ബാക്കിൽ ഒരു നാൽപ്പത്തെട്ട് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. നമുക്കതും കൂടി വേണമെങ്കിൽ പാർട്ടി തരാൻ തയ്യാറാണ്. ഇപ്പം നമ്മൾ ഇരുപത്തെട്ട് സെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിൽ നാൽപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം കൂടി ഉണ്ട്. അത് വേണമെങ്കിൽ അതും കൂടി നമുക്ക് തരും. അപ്പോൾ അതിൻ്റെ ക്യാഷ് നമ്മൾ സെപ്പറേറ്റ് കണക്കാക്കണം. അപ്പം ഇതിന് മാത്രമായിട്ട് രണ്ട് സി ആറാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ.
പിന്നെ ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, ഹോസ്പിറ്റല്. ഇരിഞ്ഞാലക്കുടയ്ക്കാണെങ്കിൽ ജസ്റ്റ് നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്. വല്ല ഇത്രയ്ക്കും നാല് കിലോമീറ്റർ അല്ലേ, ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് അത്രയ്ക്കേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.